ഖത്തറിൽ എവിടെയാണ്? എൻ്റെ ഹസ്ബൻഡ് എന്താ GWCയിലാണ് വർക്ക് ചെയ്യുന്നത്. വീഡിയോസ് കാണാറുണ്ട്. കല്ലുമോളെ ഒരുപാട് ഇഷ്ടമാണ്.
ഖത്തറിൽ
അപ്പം ഖത്തറിൽ ഞങ്ങൾ ഹിലാലിലാണ്, ഇപ്പോൾ മുന്നേ പറഞ്ഞ പോലെ ഹിലാലിലാണ്. എന്താ കല്ലുമോളെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. നിങ്ങളുടെ കമൻസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ? പിന്നെ കല്ലുവിൻ്റെ അമ്മ ടീച്ചറാണോ? അല്ല, ടീച്ചറല്ല. പിന്നെ കല്ലുവിന് വാശിയുണ്ടോ? കല്ലു മൊബൈൽ യൂസ് ചെയ്യലുണ്ടോ? കല്ലുവിൻ്റെ ഫുഡ് എന്തൊക്കെയാ? കല്ലുവിൻ്റെ പേരൻസിൻ്റെ ഏജ്? കല്ലുവിൻ്റെ ഡേ ഇൻ my life ചെയ്യൂ? കല്ലുവിന് വാശിയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വാശിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം, ഖത്തറിൽ വന്നതിന് ശേഷം അവൾക്ക് ഇത്തിരി വാശി കൂടുതലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കല്ലേ, അതിൻ്റേതായിട്ടുള്ള വാശികളൊക്കെ അവൾക്കുണ്ട്. പിന്നെ TV വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ അവളുടെ കൂടെ ഒപ്പം ഇരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയാണ് വാശികൾ ഏറ്റവും കൂടുതൽ പിടിക്കാറ്. പിന്നെ വേറെ പുതുതായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അവൾക്ക് ഞാൻ തന്നെ എടുക്കണം, അങ്ങനെയുള്ള വാശികളൊക്കെ ഭയങ്കര കൂടുതലാണ്. പിന്നെ മൊബൈൽ യൂസ് ചെയ്യലുണ്ട്. മൊബൈൽ കൊടുക്കാറില്ലേ? മൊബൈല് ഞങ്ങൾ തീരെ കൊടുക്കാറില്ല.
വളരെ കുറവാണ്, എപ്പോഴെങ്കിലൊക്കെ അല്ലാതെ
എപ്പോഴെങ്കിലൊക്കെ ഞങ്ങളെപ്പോഴെങ്കിലും കാണുമ്പോൾ എത്തിച്ച് നോക്കി കാണുന്നല്ലാതെ മൊബൈല് ഒന്നും കാണാൻ ഇല്ല.
മൊബൈൽ കൊണ്ടുള്ളൊരു വീഡിയോസ് അങ്ങനെയൊന്നും കാണിക്കാറില്ല.
TV-യിൽ വെച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ പെർഫെക്റ്റ് പാരൻസ് ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രഷർ ഉണ്ടാവും. ഇടയ്ക്കൊക്കെ അവരും അവരുടേതായുള്ള കുറച്ച് ടൈമൊക്കെ അവർക്കും സ്ക്രീൻ ടൈമൊക്കെ കൊടുത്ത് അവരെ അവരുടേതായിട്ടുള്ള രീതിയിൽ അവിടാണ് നല്ലത്.
ഇതാണ് നല്ലത്. അതാണ് ബെറ്റർ നമുക്ക് തോന്നിയില്ല.
എനിക്ക് എൻ്റെ കാഴ്ചപ്പാടൊക്കെ. പിന്നെ പേരൻസിൻ്റെ ഏജ്,
അതൊന്നും വേണ്ട. പിന്നെ
പിന്നെ കല്ലുവിൻ്റെ ഡേ ഇൻ my life ചെയ്യുമെന്ന്. ഡേ ഇൻ my life ചെയ്യണോ?
ഇത് ഈ ക്വസ്റ്റ്യൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, പഴയ വീഡിയോസ് ഇടുന്ന തന്നെ മുതൽ തന്നെ നമ്മളോട് ചോദിച്ച കാര്യമാണ് ഡേ ലൈഫ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾക്ക് ഒരു കറക്റ്റ് റൂട്ടീനൊന്നും ഇല്ല. എപ്പോഴെങ്കിലും എണിക്കണം, എപ്പോഴെങ്കിലും ഇതാക്കണം. ഇവിടെ വന്നപ്പോൾ ആകെ ചേഞ്ച് ആയി. പിന്നെ അതിന് മാത്രമല്ല ഞങ്ങൾക്ക് വീഡിയോസ് എടുത്ത് തരാൻ ആൾക്കാരില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശ്രമിക്കാം
ഞങ്ങൾ ശ്രമിക്കാം, പറ്റിയെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു നാൾ നമ്മളത് ഇടുന്നുണ്ട്, ഡേ ലൈഫ് ഇടുന്നുണ്ട്.
ഇടും. പിന്നെ എൻ്റെ അമ്മയുടെ വീട് പാടൂര് അടുത്താണ്. ചേട്ടൻ പഠിച്ചത് പാടൂർ സ്കൂളിലാണ്. ചേച്ചിയുടെ വീട് എക്സാക്ട്ലി പാടൂരിൽ എവിടെയാണ്? കല്ലു ഇഷ്ടം. എൻ്റെ വീട് പാടൂര് ഇടിയഞ്ചിറ എന്ന് പറയും. ഇടിയഞ്ചിറ പാലത്തിൻ്റെ ആ സൈഡിലൊക്കെ ആയിട്ടാണ് എൻ്റെ വീട്. പിന്നെ
എന്നിട്ട്
ഞങ്ങളോടുള്ള ക്വസ്റ്റ്യൻ ആണ്, ലവ് മാരേജ് ആയിരുന്നോ? കുറേ പേർക്ക് സംശയമുണ്ട് ലവ് മാരേജ് ആയിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ഞാനും ഏട്ടൻ മലപ്പുറം കേൾക്കുമ്പോഴാണ് അല്ലേ എല്ലാവർക്കും തോന്നണേ ലവ് മാരേജ് അല്ല കേട്ടോ, ബ്രോക്കർ വഴിയാണ് ഞങ്ങൾ കാണുന്നതും പരിചയപ്പെടുന്നതും.
കാണുന്നത്
അങ്ങനെയാണ് കല്യാണം ശരിയാവണത്. പക്ഷേ ഈ മലപ്പുറം തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു ഇതുണ്ടെങ്കിലും ഏട്ടൻ തൃശ്ശൂർ ബോർഡർ ആ സൈഡാണ്, ചങ്ങരംകുളം നന്നമുക്ക്.
ഇത്
ചേച്ചി ഒരു സോങ് പാടണം ക്വസ്റ്റ്യൻ വീഡിയോയിൽ.
അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്,
ക്വസ്റ്റ്യൻ വീഡിയോയിൽ ഞാൻ പാടണില്ല. എന്തെങ്കിലും ഒരു സമയം കിട്ടുമ്പോൾ ഞാൻ എന്തായാലും പാട്ട് പാടുന്നതായിരിക്കും.
പാടും.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പാടാൻ പറ്റില്ല എന്നാണ്, പറ്റില്ല.
അല്ല, എന്നാലും പാടാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും പാടാം, എന്തെങ്കിലും പാടാം.
കല്ലുമോളെ ഒരുപാട് ഇഷ്ടമാണ്. ഈ പ്രായത്തിൽ എനിക്കുണ്ട് ഒരു മോള്. കല്ലുമോളുടെ ഫുഡ് റൂട്ടീൻ എന്താണ്? ഇവിടെ ഒരാൾക്ക് ഫുഡ് കഴിക്കാൻ മടിയാണ്. പിന്നെ എത്ര പെട്ടെന്നാണ് കല്ലു പാട്ട് ലിറിക്സ് ഒക്കെ പഠിക്കണേ? കല്ലിന് വാശിയുണ്ടോ? ഇതൊക്കെ തന്നെ വാശി എന്ന് പറയുന്നത് ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. അവളുടെ നല്ലൊരു പാർട്ട് മാത്രമാണ് നിങ്ങൾ കാണുന്നുള്ളൂ. ആ വാശി എന്നൊക്കെ ഉള്ള പാർട്ട് നമുക്ക് കാണിക്കണില്ല, വീഡിയോസിൽ കാണിക്കണില്ല.
കാണുന്നു വീഡിയോയിൽ.
പിന്നെ അവളുടെ ഫുഡ് റൂട്ടീൻ എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അവൾക്ക് കൊടുക്കും. പക്ഷെ അവൾ ഈ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ അവൾക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോഴും ചോദിക്കുക ചോറുണ്ടോ എന്ന് ചോദിക്കുക, രാവിലെ എണീറ്റ് വന്ന് കഴിഞ്ഞാൽ ചോറുണ്ടോ ചോദിക്കുക.
പിന്നെ ബെറീസ് നന്നായിട്ട് കഴിക്കും ആള്.
ആ ബെറികൾ, ആ സ്ട്രോബെറി ഇവിടെ വന്നതിന് ശേഷം സ്ട്രോബെറി, ബ്ലൂബെറി അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന സാധാ ചോറ്, ആ അതൊക്കെ തന്നെയാണ് അവളുടെ റൂട്ടീൻ.
ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് അതൊക്കെ നന്നായി കഴിക്കും. പിന്നെ ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്, ഫ്രൂട്ട്സും കഴിക്കാറുണ്ട്.
കല്ലുവിനെ എനിക്ക് തരുമോ? അയ്യടാ,
ഒരുപാട് കമൻസ് കാണാറുണ്ട്, സെയിം കമൻസ് ഒരുപാട് വീഡിയോസിൽ.
കല്ലുവിനെ തരുമോ, കല്ലുവിനെ തരുമോ, കല്ലുവിനെ തരുമോ ചോദിക്കണം.
ആരാ അറിയില്ല, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട് അത്.
തരുമോന്നല്ല, നിങ്ങളെ സ്നേഹം കാണുമ്പോൾ ഞങ്ങൾക്ക് അത്രയും സന്തോഷം. പക്ഷേ കല്ലുവിനെ ഞങ്ങളെ തരില്ല. പിന്നെ എന്നും ഉച്ചയ്ക്കും നൈറ്റും കല്ലുവിൻ്റെ വീഡിയോസ് കാണാറുണ്ട്, കമൻറ്റ് ഇടാറില്ലെന്നേ ഉള്ളൂ. നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. കല്ലുമോളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
നന്ദി.
Thank you.
പിന്നെ
പിന്നെ എങ്ങനെ പാട്ട് പഠിക്കണേ എന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ, അതിനൊക്കെ ആൻസർ പറഞ്ഞതാണ്.
നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞതാണ്.
നാട്ടിൽ പോണത് ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്.
പറഞ്ഞിട്ടുണ്ട്.
ആ കല്ലുമ്മയുടെ ഇഷ്ടപ്പെട്ട ടോയ് ഏതാണ്? കല്ലുമ്മ എല്ലാവരുടെയും കൂടെ സിങ്ക് ആണോ അതോ കരയുമോ?
ഇതാണ് ഇഷ്ടപ്പെട്ട ടോയ് നൂനു. ഇതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട.
അല്ല, ഇവൾക്ക് ടോയ്സിനോടെ പ്രത്യേകിച്ച് വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല.
പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുനടക്കുന്നത് കാണുന്നത് കേട്ടോ.
ആ ഉള്ള ടോയ്സിൽ ഇതാണ് ഏറ്റവും ഇഷ്ടം, ന്യൂനു എന്ന് പറഞ്ഞിങ്ങനെ കൊണ്ട് നടക്കണ കാണാം. പക്ഷെ ടോയ്സിനോടല്ല, അവളുടെ കൂടെ ഒരാളിരുന്നിട്ട് കളിക്കണു, പറയണു, പാട്ട് പാടണു, ഇതൊക്കെയാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവം. ടോയ്സ് വെച്ച് കളിക്കാൻ അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ അവളുടെ ഏജിലുള്ള എന്തെങ്കിലും കുട്ടികളൊക്കെ വന്ന്, ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവരൊക്കെ വന്ന് കളിക്കുമ്പോൾ അവൾ കൂടി ഇരുന്നിട്ട് ഈ ടോയ്സൊക്കെ എടുത്ത് കളിക്കുന്നല്ലാതെ, അല്ലെങ്കിൽ ആ മൂലയിൽ അല്ലെങ്കിൽ ആ ഇങ്ങനെ പരത്തിയിട്ടൊക്കെ ഇട്ട് ഇരിക്കുകയുള്ളൂ. വേറെ ടോയ്സിനോടൊന്നും അവൾക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചിയുടെയും ചേട്ടൻ്റെയും മാരേജ് വീഡിയോ അപ്ലോഡ് ചെയ്യുമോ?
ഞങ്ങൾ നോക്കാം, നമുക്ക് ഞങ്ങളത്
നോക്കാം, ഞങ്ങൾ വല്ല ഷോർട്സ് പോലെയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നോക്കാം, ശ്രമിക്കാം.
നോക്കാം, ശ്രമിക്കാം.
വലിയ രസമൊന്നും ഉണ്ടാവില്ലേ.
എന്നാലും ഞങ്ങൾ നോക്കാം, അത്
ഞങ്ങളുടെ പ്രീ വെഡിങ്ങിൻ്റെയും പോസ്റ്റ് വെഡിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഷോർട്സ് പോലത്തെ, അത് ഞങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കാം.
ശ്രമിക്കാം.
ആ ചേച്ചി എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ ഗ്രോ ചെയ്തത് ഇൻ ഫ്യൂ മന്ത്സ്? ഞാൻ കഴിഞ്ഞ ഏപ്രിലാണ്, ഏപ്രിലോ മെയിലാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണേ. പിന്നെ നോർമല് ഈ ഷോർട്സ് ഇട്ട് പെട്ടെന്നൊരു വീഡിയോ ക്ലിക്കാവുക ചെയ്തത്. കല്ലുവിൻ്റെയും കല്ലുവിൻ്റെ മാമൻ്റെയും കൂടിയിട്ട് ഒരു വീഡിയോ ക്ലിക്കായി.
സൂചി കുത്തുന്ന
ആ സൂചി, ഡോക്ടർ സൂചി കുത്തിയപ്പോൾ അവർ രണ്ടാളും ഇങ്ങനെ കോൺവെർസേഷൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിക്കായപ്പോൾ നമുക്ക് നല്ലോണം സബ്സ്ക്രൈബേഴ്സ് കൂടി, നല്ലോണം എന്താ പറയുക വാച്ച് അവേഴ്സ് കൂടി, അങ്ങനെ ആ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ കൂടി ഞങ്ങൾക്ക്.
അതൊക്കെ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ ഇതായത്
ആ ഒരൊറ്റ വീഡിയോ കാരണം നമുക്ക് പിന്നീടുള്ള വീഡിയോസിനൊക്കെ നല്ല വ്യൂസും നല്ല സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു. പിന്നെ എന്താ പറയുക, മോണിറ്റൈസേഷനുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടി.
കിട്ടിയെന്നുള്ളത്
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ഒരു വീഡിയോ ആണ്.
അതൊരു ലക്കാണ്. ഈ യൂട്യൂബ്
നമ്മളിപ്പോൾ ഏതൊരു വീഡിയോ ഇട്ടാലും അതൊരൊറ്റ ഒരു വീഡിയോ മതി ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ഒരു വീഡിയോ ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഇതൊക്കെ വരും, പുറകെ വന്നോളും.
പിന്നീട് നാട്ടില് എന്താ പറയുക, നാട്ടിലുള്ള കണ്ണമാമൻ, അമ്മാമ, അച്ചാച്ചൻ അവരെ കൂടിയുള്ള വീഡിയോസൊക്കെ കുറേ പേർക്ക് ഇഷ്ടമായിരുന്നു. പിന്നീട് ഇവിടെ വന്നപ്പോൾ അവളുടെ പാട്ടുകൾ, അവള് സംസാരം തുടങ്ങി, പാട്ടുകൾ ഒക്കെ ആയപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം തോന്നി. അങ്ങനെ വളർന്നു വന്നതാണ്. അല്ലാണ്ട് ഞാനിതിന് സ്പെഷ്യലായിട്ടൊന്നും ചെയ്തിട്ടില്ല അല്ലേ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇതിനൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാനും ഇതിനൊക്കെ ബോധിച്ച് അവനാണ് സപ്പോർട്ടൊക്കെ ചെയ്തത്.
ഇല്ല,
എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സംശയങ്ങളുണ്ടെങ്കിലൊക്കെ ആളാണ് സപ്പോർട്ട് ചെയ്യാറ്. എല്ലാവിധ ആശംസകളും കല്ലുക്കുട്ടിക്കും ഫാമിലിക്കും. Thank you. പിന്നെ കല്ലുമോള് സൂപ്പറാണ്. മോൾക്ക് കല്ലുമോള് സൂപ്പറാണ്. മോൾക്ക് എത്ര വയസ്സായി? അവൾക്ക് ഏപ്രിൽ 13-ന് 2 വയസ്സ് കഴിഞ്ഞു.
2 വയസ്സ് കഴിഞ്ഞു.
ഫുഡ് റൂട്ടീനൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ കഴിക്കാൻ തന്നെ, വേറൊന്നും പ്രത്യേകിച്ച് അവൾക്ക് കൊടുക്കാറില്ല. കല്ലു പാട്ട് പഠിക്കാൻ കുറേ ടൈം എടുക്കണ്ടോന്ന്. ഞാൻ ഇന്നൊരു പാട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അവള് അതിൻ്റെ കുറച്ച് ഭാഗമെങ്കിലും ഇരുന്ന് പാടണ കേൾക്കാം.
അതെ.
പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട് ചില വേർഡ്സ് ഒക്കെ. അവള് ഇപ്പൊ തൊട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ പാട്ട് എല്ലാ വരികളും പാടുന്നുണ്ട്.
ഒരു പാട്ട് പിന്നെ അവൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച തന്നെ പാടിക്കൊണ്ടിരിക്കും.
അതെന്നെ പാടിയോണ്ടിരിക്കും. ഇപ്പോ ട്രെൻഡിങ് ആയിട്ടിരിക്കണത് ഇതാ ജ്ഞാപകം.
ഞാൻ അത് ശരിയാ, എപ്പോഴും അതന്നെ.
ആ പാട്ട് തന്നെ എല്ലാവരും വിളിച്ചാലും, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വിളിച്ചാലും ആര് ചോദിച്ചാലും ഒക്കെ ജ്ഞാപകം ഇങ്ങനെ ഇരുന്ന് പാടിയോണ്ടിരിക്കും.
പിന്നെ
ലൈവിൽ വരാമല്ലോ കല്ലുക്കുട്ടി വരുമോന്നാണ് തോന്നുന്നത് ചോദിക്കാൻ. കല്ലുക്കുട്ടി ഒരുപാട് ഇഷ്ടമാണെന്ന് ലൈവില് അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ തന്നെ ഞങ്ങൾ അവളില്ലാണ്ട് ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വീഡിയോ എടുക്കുന്നത് തീരെ ഇഷ്ടമല്ലേ. പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് തീരെ ഇഷ്ടമില്ല. അവൾ അറിയാണ്ടും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തിട്ടിടുന്നത്. അപ്പോൾ ലൈവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ നിന്ന് വീഡിയോ കോൾ വിളിക്കുമ്പോൾ അവള് സമ്മതിക്കില്ല.
അവൾ സമ്മതിക്കാറില്ല.
അവള് മുഖം കൊടുക്കാറേ ഇല്ല അവർക്ക്. കുറച്ച് ടൈമൊക്കെ നിന്നാ നിന്നു.
മുന്നൊക്കെ പറഞ്ഞാൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പം അത് സമ്മതിക്കുന്നില്ല അവൾ. അവൾ ഇപ്പോൾ വലുതാവും തോറും അവൾക്ക് ഫോണൊന്ന് റെക്കോർഡ് ചെയ്യുമ്പോൾ അവൾ സമ്മതിക്കുന്നില്ല.
അതുകൊണ്ടാണ് പ്രശ്നം.
അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളിപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ഞങ്ങളത് കാണുന്നുണ്ട്.
പിന്നെ അങ്ങനെയൊന്നും ചോദിക്കാനില്ല, മനസ്സ് നിറഞ്ഞ സ്നേഹം മാത്രം. എന്നെങ്കിലും ഒരിക്കൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ ബാംഗ്ലൂരാണ്, അതുകൊണ്ട് നടക്കുമോ എന്നൊന്നും അറിയില്ല. എന്നാലും പ്രതീക്ഷയോടെ ഇരിക്കുന്നു. ദൈവം എല്ലാ ഐശ്വര്യങ്ങളും നന്മകളും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി നന്ദി.
വളരെ സന്തോഷം ഇങ്ങനെയുള്ള
ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കമൻസാണ് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടത്.
ഏറ്റവും സന്തോഷല്ലേ.
സന്തോഷം അത് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക ഒരു അനുഭൂതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല.
അറിയിക്കാൻ പറ്റില്ല. ആ കല്ലുവിനെ കുറിച്ചൊക്കെ ഓരോരുത്തര്.
അതിന് എത്ര പൈസ വേറെ എന്ത് കിട്ടിയാലും എങ്ങനെ കിട്ടിയാലും അത് നമുക്ക് ഇതാക്കാൻ പറ്റില്ല. കമൻസാണ് ഏറ്റവും ഏറ്റവും വലുത്. അത് എന്താ പറയുക, ഒരു പ്രത്യേക തരം ഒരു അനുഭൂതിയാണ് അത്. ഇനി തീർച്ചയായിട്ടും എല്ലാവരും കമൻസ് ഇടുമ്പോൾ ഞങ്ങൾ എല്ലാ കമൻസും നോക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതലും ഞങ്ങൾ റീപ്ലൈ ചെയ്യും. ഞങ്ങൾ
ഇനി ചേട്ടനോടുള്ള ചോദ്യമാണ് കേട്ടാ.
എന്നിട്ട്
ചേട്ടന് നേരത്തെ ലവർ ഉണ്ടായിരുന്നു?
നേരത്തെ ഉണ്ടായിരുന്നു വെച്ചാൽ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇനി ബാക്കി പറയുന്നില്ല.
ആ കല്ലുവിന്റെ ഫുഡ് റൂട്ടീൻ, ഉറക്കം എങ്ങനെ, എത്ര ടൈമിൽ എണീക്കും, എപ്പോ ഉറങ്ങും, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവള് എന്താ പറയാ, രാത്രി ഒരു 1 മണി 2 മണി 1:30 ആ ടൈമിലൊക്കെയാണ് ഉറങ്ങുക.
ഒരു മണി ഒന്നര കഴിയും, ഒരു മണി ഒന്നര ഉറങ്ങും.
എത്ര നേരത്തെ കിട്ടിയാലും വാശി പിടിച്ച് എഴുന്നേറ്റ് വരും. 1 മണി 1:30 ആ ടൈമിലൊക്കെയാണ് ഉറങ്ങുക. പിന്നെ രാവിലെ എപ്പോഴാ രാവിലെ അവൾക്ക് അങ്ങനെ ടൈമൊന്നുമില്ല.
ചിലപ്പോൾ ഒരു രാവിലെ 10, 10:30 വരെ അവൾ കിടന്ന് ഉറങ്ങാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു 6, 7 ആകുമ്പോൾ എണീക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ്.
ഞാൻ പലപ്പോഴും ഇങ്ങനെ എണീപ്പിക്കാനൊക്കെ ശ്രമിക്കും, റൂട്ടീനൊക്കെ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കും, പക്ഷെ നടക്കാറില്ല. ഇവിടെ വന്നാൽ പിന്നെ നല്ലോണം സ്ലീപ്പിങ്ങിന്റെ പാറ്റേൺ ഒക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ അതൊന്ന് റൂട്ടീനൊക്കെ ഇങ്ങനെ കൊണ്ടുവരണം.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുള്ളൂ. ഭക്ഷണം കഴിച്ചിട്ട് ഒരു 1.5-2 മണിക്കൂറിനടുത്ത് ഉറങ്ങും.
ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മണിക്കൂർ ഉറങ്ങും.
അത്ര തന്നെ ഉള്ളൂ ഉറക്കത്തിൻ്റെ കാര്യം.
ഉറങ്ങുന്നുണ്ടെങ്കിലും മറ്റേ എന്താ പറയാ, ഡീപ് സ്ലീപ്പ് അല്ല, എന്ത് മുട്ടുസൂചി വീണ് കഴിഞ്ഞാൽ അവൾ അറിയും.
ഡീപ് സ്ലീപ്പല്ല,
ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണത് ശബ്ദം കേട്ട് ചിലപ്പോൾ ഇപ്പം എണീക്കും, അങ്ങനത്തെ ഒരു ഉറക്കമാണ്.
അതാണ്
കുഞ്ഞിന്റെ പേര് ആരാണ് സെലക്ട് ചെയ്തത്? വെറൈറ്റി ആയിട്ടുണ്ടല്ലോ.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ഞാനാണ് സെലക്ട് ചെയ്തത്. പിന്നെ kallus nest ഡെയിലി വ്യൂ ലിസ്റ്റിൽ, kallus nest ഡെയിലി വ്യൂ ലിസ്റ്റിലുള്ളതാണ്. കല്ലു എൻ്റെ മോളുടെ കുട്ടിക്കാലം ഓർമ്മിപ്പിക്കുന്നു. അവൾ ഇതുപോലെ കുസൃതിയായിരുന്നു. കല്ലുവിന്റെ സംസാരം വളരെ ഇഷ്ടം. അങ്ങനെ വീഡിയോസ് കാണാറുണ്ട്. കല്ലൂസിനെയും ഫാമിലിനെയും ഇഷ്ടമാണ്. ഒരുപാട് സന്തോഷം. കല്ലുവിന്റെ ഫോട്ടോ എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിലുണ്ടല്ലോ. കല്ലു നമസ്വി, കല്ലു ബേബി നമസ്വി എന്ന് പറഞ്ഞിട്ടുള്ള കല്ലുവിന്റെ ഇൻസ്റ്റഗ്രാമില് കല്ലുവിന്റെ
Kallu_baby_Manasvi, അതാണ് അവളെ കല്ലു ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്.
അതിൽ കുറേ ഫോട്ടോ ഉണ്ട്.
ഒരുപാട് പേരായിരിക്കും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഞങ്ങൾ പരമാവധി എല്ലാവർക്കും ഞങ്ങൾ റീപ്ലൈ കൊടുക്കാറുണ്ട് അതിൽ. നെക്സ്റ്റ്,
പിന്നെ വീട്ടിൽ ആരെങ്കിലും പാടുന്നവരോ പാട്ട് പഠിച്ചവരോ ഉണ്ടോ? പാട്ടുമായി എങ്ങനെയാ ബന്ധം? ആരും പാട്ട് പഠിച്ചവരില്ല.
ഇവൻ പാടും, അനിയൻ പാടും, അമ്മയും കുറച്ച് പാടും.
എൻ്റെ ഫാമിലിയിൽ കുറച്ച് പേര് പാടും. എൻ്റെ ബ്രദർ നന്നായിട്ട് പാടും, ഞാൻ കുറച്ച് പാടും, അമ്മ കുറച്ച് പാടും, പിന്നെ അമ്മയുടെ ബ്രദർ നന്നായിട്ട് പാടും. അങ്ങനെയൊക്കെ കുറച്ച് പേരിങ്ങനെ പാടും. അതുകൊണ്ടാണ് കല്ലു ഇങ്ങനെ കല്ലു പണ്ട് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് അവളുടെ മാമ എടുത്തിട്ട് ഇങ്ങനെ ഓരോ പാട്ടുകൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ അവൾക്ക് കുറെ പാട്ടിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
When did you guys get married? Love or arranged? കല്ലുവാവ വീട്ടിലെ ഫസ്റ്റ് ലിറ്റിൽ ബേബി ആണോ? ചേച്ചി എങ്ങനെ വീട്ടിലെ കാര്യം കല്ലുവിനെ നോക്കുന്നത് പഠിപ്പിക്കുന്നതും ഓക്കെ, പിന്നെ മാനേജ് ചെയ്യണം ഇൻ ഖത്തർ. ഹെൽപ്പിന് ആരെങ്കിലും ഉണ്ടോ? ചേച്ചി ആൻഡ് ചേട്ടൻ ഓക്കെ അല്ലേ? വാവ ഹാപ്പി ആണെന്ന് അറിയാം. Lots of love. ആ കല്ലു എൻ്റെ ഫാമിലിയിലത്തെ ഫസ്റ്റ് ബേബിയാണ്. ഏട്ടൻ്റെ ഫാമിലിയിലെ ഏട്ടൻ്റെ സിസ്റ്റർക്ക് 2 മക്കളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കല്ലുണ്ടായത്. പിന്നെ കല്ലൂനെ വെച്ച് മാനേജ് ചെയ്യണതാണ് ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക്.
ടാസ്ക്
എന്നെ കുക്ക് ചെയ്യാൻ സമ്മതിക്കില്ല, എന്നെ ഒന്ന് ഇരിക്കാൻ സമ്മതിക്കില്ല, എന്നെ കോൾ ചെയ്യാൻ സമ്മതിക്കില്ല. പക്ഷെ ഞാനതിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഏട്ടനുള്ളത് കൊണ്ട് ഞാനതൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് ഇങ്ങനെ പോവാണ്. പിന്നെ അവളിപ്പോൾ അഡ്ജസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്, ഈ ഒരു സിറ്റുവേഷനൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. സഹായിക്കാറില്ല, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഇങ്ങനെ. എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഏട്ടൻ കുക്ക് ചെയ്ത് തരും. പിന്നെ ഉണ്ണി കല്ലിനെ നോക്കും. അപ്പം അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പോകണം.
അഡ്ജസ്റ്റ്മെന്റ്.
പിന്നെ നാട്ടിൽ എപ്പോഴാണ് പോകുന്നത്? അവിടെ നിന്ന് ക്ലൈമറ്റ് എങ്ങനെ? ഇവിടുത്തെ ക്ലൈമറ്റ് ചോദിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ ചേഞ്ച് ചെയ്തത്, അപ്പോൾ നല്ല ചൂടായി തുടങ്ങി. പൈപ്പിലൊക്കെ വരുന്ന വെള്ളം നല്ല ചൂടായി തുടങ്ങി.
ചൂടായിട്ട്.
ഇനി നല്ല ഇതിനെക്കാട്ടും ഹൈ ചൂട് വരാനിരിക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആസ്വദിക്കാൻ പോവാണ്. കല്ലുപ്പൊന്നെ ഒരു പാട്ട് പാടി തരുമോ? കല്ലുപ്പൊന്നെ ഉറങ്ങാണ്. പാട്ട് പാടിയിട്ട് ഷോർട്സിലിടുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും പറയുന്നുണ്ട് ഒന്നും ചോദിക്കാനില്ല, കല്ലുമോളെ എന്നും കാണുന്നോണ്ട് അറിയാന്ന്.
വിജേഷ് എന്തെങ്കിലും ഗോപിക നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ വിജേഷ് എന്ത് ചെയ്യണം? ഗോപിക വർക്ക് ചെയ്തിരുന്നു. എല്ലാവർക്കും ഞങ്ങളെ പേരൊക്കെ ഫെമിലിയർ ആയി.
അറിയാം.
കല്ലുവാവിന്റെ വീഡിയോ ലോങ് ഇടാമോ? ആ
ലോങ് നമ്മൾ ഇടാറുണ്ട് ആഴ്ചയിൽ.
ലോങ് ഇട്ടപ്പോ ലോങ് ഈ റീസെന്റ് ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ? അപ്പൊ ഈ സബ്സ്ക്രൈബർ തന്നെ വന്ന് കമന്റ് ചെയ്ത പോലെ എനിക്ക് തോന്നി. കല്ലൂസിന് എത്ര വയസ്സായി? നിങ്ങൾക്ക് എപ്പോഴും വേറെ ഒന്നും ചോദിക്കാനില്ല, നിങ്ങളെപ്പോഴും കാണുന്നത് കൊണ്ട് വേറെ ഒന്നും ചോദിക്കാൻ. 2 വയസ്സ് കേട്ടോ, 13-ാം തീയതി 2 വയസ്സായി, ഏപ്രിൽ 13-ന്.
ട്രെയിൻ ചെയ്യുന്നത്.
ആ കല്ലൂനെ സംസാരിക്കാൻ എങ്ങനെ ട്രെയിൻ ചെയ്തതെന്ന്. കല്ലൂനെ സംസാരിക്കാനായിട്ട് ഒരു ട്രെയിനിങ്ങും കൊടുത്തിട്ടില്ല. അവള് ജനിച്ച് വളർന്നപ്പോൾ തന്നെ അത്രയും, ജനിച്ചപ്പോൾ തന്നെ അവള് അത്രയും സംസാരിക്കുന്നവരുടെ ഇടയിലായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു അവൾ ഇത്രയും പെട്ടെന്ന് സംസാരിച്ചത്. അവളെ ചുറ്റും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവൾ ജനിച്ചപ്പോൾ തന്നെ ഇവിടെ ആയിരുന്നെങ്കിൽ, ഖത്തറിലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അധികം സംസാരിക്കാനുണ്ടാവില്ല. പിന്നെ ഞാൻ നന്നായി സംസാരിക്കും. ഞാൻ അവളോടിരുന്ന് ഇങ്ങനെ, അമ്മമാരാണല്ലോ എപ്പോഴും അടുത്തുണ്ടാവുക. അപ്പോൾ ഞാൻ അവളോടിരുന്ന് ഇങ്ങനെ ഓരോ കഥകൾ പറയും, പാട്ടുകൾ പാടും. പിന്നെ അവളോട് ഇങ്ങനെ അവളുടെ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിക്കും, അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെയാന്ന് തോന്നുന്നു അവളെ കൂടുതൽ. പിന്നെ കുറേ പേരുടെ ഇടയിൽ കഴിഞ്ഞതിൻ്റെ ഒരു സാഹചര്യം കൊണ്ടും അവളിങ്ങനെ കൂടുതൽ സംസാരിക്കണം, അല്ലാതെ ഇങ്ങനെ സംസാരിക്കാനായിട്ട് ട്രെയിൻ ചെയ്തിട്ടൊന്നുമില്ല. കല്ലുവിൻ്റെ വീഡിയോസ് കാണാറുണ്ട്. സ്ട്രെസ് വരുമ്പോൾ കല്ലുവിൻ്റെ വീഡിയോസ് വളരെ സ്ട്രെസ് റിലീഫാണ്. കല്ലുവിൻ്റെ അമ്മയുടെ വീട് തൃശ്ശൂർ പാടൂരാണെന്ന് അറിയാം. എൻ്റെ അമ്മയുടെ വീട് അവിടെ, പേര് കണിച്ചിക്കൽ എന്നാണെന്ന് തോന്നുന്നു. ചോദിച്ചിരുന്നു, അറിയോ എന്ന് ചോദിച്ചിരുന്നു, ബട്ട് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. നമ്മൾ റിപ്ലൈ ഒക്കെ തരാറുണ്ട്.
ചിലപ്പോൾ എങ്ങാനും മിസ്സായിട്ടുണ്ടോന്ന് അറിയില്ല. ഗോപികയുടെ വീട്ടുപേരെന്താണ്? എൻ്റെ വീട്ടുപേര് കണിച്ചി, കണിച്ചിയിലാണ് എൻ്റെ വീട്ടുപേര് കേട്ടോ. പിന്നെ അമ്മ പാട്ട് പുറത്ത് പോയിട്ട് പാടാറുണ്ടോന്ന്? പുറത്ത് പോയിട്ടൊന്നും പാടാറില്ല, വീട്ടിൽ ബാത്റൂമിൽ പാടാറ്, ബാത്റൂം സിംഗർ. പിന്നെ അമ്മയുടെയും അച്ഛൻ്റെയും ക്വാളിഫിക്കേഷൻ. കല്ലുവിൻ്റെ മാമ ഇപ്പൊ വല്ലതും കല്യാണം കഴിപ്പിക്കും? ഓ, ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്യണമെന്ന് വിചാരിക്കണ്ടായിരുന്നു. കല്ലുവിൻ്റെ മാമനെ ഇപ്പൊ വല്ല കല്യാണം കഴിപ്പിക്കുന്നുണ്ടോ? കല്ലുവിൻ്റെ മാമനാകെ 22 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ പഠിക്കാനുള്ള ഇതിലാണല്ലേ, പഠിപ്പ് കണ്ടിന്യൂ ചെയ്യാനുള്ളതിലാണ് അവൻ നിൽക്കണത്.
ഉം.
പുറത്ത് പോയി പഠിക്കാനുള്ള സ്റ്റെപ്പൊക്കെ അങ്ങനെ ചെയ്ത് സ്റ്റെപ്സ് പുറത്ത് പോയി പഠിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴൊന്നും കല്യാണം കഴിപ്പിക്കണില്ല. അതാണ്. മാമൻ്റെ കുറേ ഫാൻസ് ഉണ്ടെന്ന് അറിയാം അതില്. പിന്നെ ചുമ്മാ ചോദിച്ചതാണ് എന്ന്. ആ ചുമ്മാ. പിന്നെ കല്ലിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്, ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താ? ബെറീസ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നേരത്തെ പറഞ്ഞ പോലെ.
റംബൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഒരു സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റംബൂട്ടാൻ കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, അതിന് ബാഡ് എഫക്റ്റ് ഉണ്ടെന്ന്.
ഉം,
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കുറച്ച് കൊടുക്കണത്.
ആ.
അല്ലെങ്കിൽ അച്ഛൻ മോളുടെ ഇഷ്ടത്തിന് എപ്പോഴും റംബൂട്ടാൻ വാങ്ങിക്കൊണ്ടുവരായിരുന്നു. ഇപ്പം ഞാനതൊന്ന് നോക്കിയിട്ട് ഇപ്പം അധികം ഞങ്ങൾ കൊടുക്കാറില്ല. ബെറീസ് കൊടുക്കും, സ്ട്രോബെറി, ബ്ലൂബെറി അങ്ങനെയൊക്കെ ആയിട്ട് ബെറീസ് കൊടുക്കും. കല്ലുവിന് എപ്പോഴും പാടാനുള്ള ഇഷ്ടമുള്ള സോങ് അത് ഞാൻ അത് ട്രെൻഡിനനുസരിച്ച് മാറും.
അത് ഓരോ ട്രെൻഡിനനുസരിച്ചിട്ടാണ്.
ഇപ്പൊ ഇല്ലുമിനാറ്റി, പിന്നെ എന്താ ജ്ഞാപകം, ഇതൊക്കെ ഇരുന്ന് പാടണ കേൾക്കാം.
ഞാൻ അതൊക്കെ ഉണ്ട്, ജാട അതൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ.
പഠിപ്പിച്ചപ്പോൾ ഏറ്റവും ഈസിയായി പഠിപ്പിച്ച സോങ് ഞാൻ പഠിപ്പിക്കാറില്ല. ഞാൻ ഈ ടിവിയിലും ഇതിലൊക്കെ കാണുമ്പോൾ ഞാൻ ഇരുന്ന് പാടുന്ന പാട്ടുകൾ അവള് കേട്ട് പഠിക്കാറില്ല, അല്ലാണ്ട് പഠിപ്പിക്കാറില്ല ഞാൻ അവളെ പാട്ടുകൾ.
ഉം, ഉം.
കല്ലൂന് നിർബന്ധം പിടിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിർബന്ധം അങ്ങനെ പിടിക്കുന്നത് ഞാനെപ്പോഴും അടുത്ത് വേണം, അത് ഭയങ്കര നിർബന്ധമാണ്.
ആ.
<laughs> എനിക്കൊന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും നീങ്ങാനൊന്നും പറ്റില്ല. ഏട്ടനുണ്ടായാൽ കൂടി അതെ, അവള് ചില സമയത്ത് അമ്മോട് അമ്മക്കുട്ടിയാണ്.
ചില സമയത്ത് അമ്മക്കുട്ടിയാണ്.
പിന്നെ പിന്നെ എന്തിനാ നിർബന്ധം പിടിക്കുക? ആൾക്കാർ പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ ഉള്ള ഒരു ആ ഒരു ബുദ്ധിമുട്ട്, അവരെ അടുത്തേക്ക് പോവില്ല, അങ്ങനെയൊക്കെയുള്ള നിർബന്ധങ്ങളൊക്കെ അവൾക്കുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
കല്ലുവിൻ്റെ അച്ഛനും അമ്മയും അവരുടെ പ്രണയത്തെ പറ്റി ഒരു പുറം കവിയാതെ എഴുതുക.
ഉം.
നല്ല കമന്റ്. പിന്നെ ഒരു ഹായ് തരുമോ ചോദിച്ചിട്ട് അക്ഷര ഹായ്.
അക്ഷര. ഉം. ഉം.
കല്ലുവിൻ്റെക്കാന്നായിരിക്കും ഹായ് വേണ്ടത് അല്ലേ?
ആ, ശരിയാണത്.
പക്ഷെ കല്ലു ഉറങ്ങാണ്. കല്ലു ഹായ് പറയാൻ പറഞ്ഞാലും ചിലപ്പോ ചില സമയത്താക്കില്ല.
തരില്ല. നെക്സ്റ്റ് എന്താ?
ക്വസ്റ്റ്യനെ അടിപൊളിയായിരിക്കുന്നു. അത്ര അടിപൊളിയൊന്നുമല്ലേ, നമ്മളെ
കാരണം ഇവിടെ ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അപ്പം ഞങ്ങൾ
ആരും ഇല്ല. പിന്നെ കല്ലു ഉറങ്ങുമ്പോ സൗണ്ട് കുറച്ചിട്ട് വേണം ഇതാക്കാൻ, പിന്നെ അങ്ങനെയുള്ള കുറെ.
ഇതാക്കാൻ അതുകൊണ്ടാണ് വൈകിയത് കേട്ടോ.
അപ്പൊ അടിപൊളിയായിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോർമലി പറയണമെന്ന് മാത്രം, അല്ലാണ്ട് വലിയ ഇതൊന്നുമില്ല.
പറഞ്ഞു തരാൻ.
കല്ലുമോളെ മീറ്റ് ചെയ്യാൻ പറ്റുമോ പറഞ്ഞല്ലേ?
കല്ലുമോളെ മീറ്റ് ചെയ്യണമെങ്കിൽ
കല്ലുമോളെ മീറ്റ് ചെയ്യാനൊക്കെ പറ്റൂട്ടാ. ഞങ്ങള് മീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയണേ, പക്ഷെ അവളുടെ കല്ലുവിനെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മൂഡൊക്കെ അനുസരിച്ചിട്ട് അവളുടെ ക്യാരക്ടർ ഇങ്ങനെ ചേഞ്ച് ചെയ്യാം. നിങ്ങൾ പ്രതീക്ഷിക്കണ പോലെ പെട്ടെന്ന് ആ യൂട്യൂബിൽ കണ്ട ഒരു കുട്ടിയായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തുക.
മുന്നിൽ വരിക. നിങ്ങൾ പ്രത്യേകിച്ച് പാട്ട് പാടിത്തരും, ഉമ്മ തരും എന്നൊക്കെ, ചിലപ്പോൾ അതായിരിക്കില്ല.
പാട്ട് പാടിത്തരും അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അവളുടെ കംഫർട്ട് പ്ലേസ് ഇതാണ്, ഇതിലാണ് അവൾ പാട്ട് പാടുക.
കാരണം
അതൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആൾക്കാരൊക്കെ കാണുമ്പോൾ അവള് ഇത്തിരി ഷൈ ആണ്, പിന്നെ ഇത്തിരി പേടി ഒക്കെ ഉള്ള കുട്ടിയാണ്. അതാണ് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ ആര് വിളിച്ചാലും ഞങ്ങൾ അങ്ങനെ പോവാറുണ്ട് അല്ലേ?
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, അത് ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പറയും, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
പിന്നെ നാട്ടിലുള്ളവർക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പം നമ്മൾ പറ്റെങ്കിൽ ആരൊക്കെ അടുത്തുള്ള വെച്ചെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും.
എല്ലാരും കാണാം. കല്ലൂസ് ഇഷാനിക ചേച്ചിയാണ്. മമ്മൂസിന്റെയും കണ്ണമാമന്റെയും റിയൽ നെയിം എന്താണ്? വാവയ്ക്കും വാവയുടെ വീട്ടിൽ എല്ലാവർക്കും സുഖാണോ? മമ്മൂസിന്റെ പേര് രാജി, പിന്നെ കണ്ണമാമന്റെ പേര് ഗോകുൽ കൃഷ്ണ, അച്ചാച്ചന്റെ പേര് ഷാജി. ഇതാണ് അവരുടെ റിയൽ നെയിം. കല്ലുവിന്റെ അച്ചാച്ചനെയും അച്ചമ്മയും വീഡിയോയിൽ കാണിക്കണേ. അത് ഏട്ടൻ പറഞ്ഞ പോലെ കല്ലിന്റെ അച്ചാച്ചൻ മരിച്ചു, കൊറോണ ടൈമിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചമ്മേനെ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ എന്തായാലും കാണിക്കാം കേട്ടോ. കല്ലൂസിന്റെ അച്ഛന്റെ വീട് മുല്ലശ്ശേരി പാടൂരാണോ? അല്ല, കല്ലൂസിന്റെ അമ്മയുടെ വീടാണ് Mullassery Padoor.
അല്ല,
What is Kallu's mother's name? എൻ്റെ പേര് അറിയില്ല. കല്ലു എന്നെ വിളിച്ച ബോബിജ, വീഡിയോയിൽ കാണാൻ ബോബിജ എന്ന് പറയുന്നത്. എൻ്റെ പേര് ഗോപിക, ഏട്ടൻ്റെ പേര് വിജേഷ്. വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ്. അങ്ങനെ കട്ട വെയിറ്റിംഗ് ഒന്നും വേണ്ട, ഞങ്ങൾ സാധാരണ ഒരു വീഡിയോ ആണ്. ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെ ക്വസ്റ്റിനെ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയില്ല. പക്ഷെ കുറേ പേര് ഇങ്ങനെ നമുക്ക് കമന്റ് ചെയ്തപ്പോൾ ഞാൻ എന്നോട് പറയാം ക്വസ്റ്റിനെ ചെയ്താലോ എന്ന്, ചെയ്താലോ എന്ന് പറഞ്ഞിട്ട്.
ഒന്ന് ചോദിച്ചെടുത്ത് അവർക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരിത്. വെഡിങ് ഫോട്ടോ
വെഡിങ് ഫോട്ടോസ് കാണിക്കാമോ ചേച്ചി? വെഡിങ് ഫോട്ടോസ് ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം അല്ലേ വെഡിങ് ആൽബത്തിന്റെ ഒരു ഷോർട്സ് പോലെയൊക്കെ ഇടാം. അല്ലെങ്കിൽ ഇവിടെ ലാപ്ടോപ്പിലുണ്ട്, നോക്കി നോക്കാം.
കല്ലുവിൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്.
കല്ലിൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞു.
പേര് പറഞ്ഞിട്ടുണ്ടോ?
കല്ലു കുറുമ്പിയാണ് എപ്പോഴും.
അതും പറഞ്ഞിട്ട്
കല്ലു എന്താ അഭിപ്രായം ഏട്ടൻ്റെ?
കല്ലു കുറുമ്പി ആണ്. അത് നിങ്ങൾക്ക് അത്യാവശ്യം കുറുമ്പൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ കുറുമ്പുള്ള കുറച്ച് കുറുമ്പുണ്ട് അവൾക്ക്. ഞാൻ കുറേ കുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത്ര അധികം കുറുമ്പൊന്നുമില്ല. പെൺകുട്ടികളായതുകൊണ്ടാണെന്ന് അറിയില്ല, അത്ര അധികം കുറുമ്പൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേൾക്കും.
അതുണ്ട്.
പറഞ്ഞ് നമ്മളിപ്പോ കല്ലു അത് ചെയ്യല്ലേ എന്ന് അത് ചെയ്യില്ല.
ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യില്ല.
ഒരു രണ്ടു പ്രാവശ്യം പറയുമ്പോഴേക്കും അവളത് നിർത്തും.
അങ്ങനെയൊക്കെയല്ലേ അത് നിർത്തിക്കോളും.
അല്ലാതെ അത് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യില്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
നല്ല കുട്ടിയാണ് എൻ്റെ കല്ലുകുട്ടി.
അതെ, അതുപോലെ മാളിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പരിപാടി അങ്ങനെയൊന്നുമില്ല.
അതിപ്പോ ഈ ഏജിന്റെ ആണോന്ന് അറിയില്ല കേട്ടോ.
ഇല്ല ഇല്ല, മറ്റുള്ള കുട്ടികളെ കണ്ടുള്ള ഒരുപാട് എല്ലാവരും വാശി പിടിക്കുന്നതാണ്.
ഇനിയിപ്പോ
പക്ഷേ ഇവളങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല.
വാശിയൊന്നും പിടിക്കാറില്ല. പിന്നെ കുറുമ്പ്
കുറച്ച് കുറുമ്പൊക്കെ ഉണ്ട് കുട്ടികളെ രീതിയിലുള്ളത്.
അത്രേ തന്നെ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല.
പിന്നെ ചോക്ലേറ്റ്സിനോട് ഇപ്പൊ ഭയങ്കര ഇവിടെ വന്നതിന് ശേഷം ചോക്ലേറ്റ് അല്ലെങ്കിൽ മധുരം തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വെള്ളം കുടിച്ച് ഓക്കാനിക്കണ ഒരു കുട്ടിയായിരുന്നു.
അതെ, അതിനൊരു ക്രേസ് വന്നിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോൾ ചോക്ലേറ്റ്സ് ഭയങ്കരമായിട്ട് കൂടി.
ഇപ്പം ചോക്ലേറ്റിൻ്റെ കുറച്ച് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചോക്ലേറ്റ്സിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ചോദിക്കും, അത്രയ്ക്ക് തന്നെയുള്ളൂ. അല്ല ഇനിയിപ്പോ പ്രായം കൂടുന്തോറും വാശിയും കുറുമ്പുകളും ഒക്കെ കൂടി കൂടി വരുമായിരിക്കും. അത്ര വലിയ കുറുമ്പൊന്നും ഇപ്പം ഇല്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, നമുക്ക് അവളെ പറഞ്ഞു നിർത്താവുന്ന അത്ര തരത്തിലുള്ളത് തന്നെയുള്ളൂ. ഇതൊക്കെയാണല്ലേ നമ്മുടെ ക്വസ്റ്റ്യനെ സെക്ഷനിൽ പറഞ്ഞിട്ടുള്ളത്.
ക്വസ്റ്റ്യൻ ആൻസറായിട്ട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്
കുറേ പേര് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് വായിച്ചിട്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ കമൻസുകൾ വായിച്ചിട്ടില്ല. പിന്നെ എല്ലാതും ഏകദേശം ഒരേപോലെ തന്നെയാണ്. എന്താ വെച്ചാൽ കല്ലുവിൻ്റെ ഫുഡ്, ഞങ്ങളുടെ കല്യാണം ലവ് മാരേജ് ആയിരുന്നു, പാട്ടെങ്ങനെ പഠിപ്പിക്കുന്നത്, അതൊക്കെ തന്നെയാണ് സെയിം ക്വസ്റ്റ്യൻ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. സ്ഥലം എവിടെയാണ്, അതൊക്കെ തന്നെയാണ്. അപ്പോൾ അത് റിപ്പീറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഒറ്റ ആൻസർ കൊടുക്കുന്നുള്ളൂ. കുറേ കമൻസ് ഞങ്ങൾ വായിച്ചിട്ടില്ല. അത് സെയിം തന്നെ ആയതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ആൻസേഴ്സ്.
ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ട ആൻസേഴ്സ്. അപ്പോൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് എന്താ പറയാ സ്നേഹത്തോടെ അപേക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇനിയും കല്ലുവിൻ്റെ വീഡിയോ കാണാം. ഇനിയും കല്ലുവിൻ്റെ വീഡിയോ അല്ല, ഞങ്ങൾ കൂടുതൽ ഈ വീഡിയോസ് ഫാമിലി വ്ളോഗ്സ് ആക്കിയാൽ മാറ്റുക.
ഫാമിലി വ്ളോഗൊക്കെ ഉള്ള ഒരു പരിപാടിയാണ്.
കുട്ടികളുടെ വീഡിയോസിന് ഇത്തിരി റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്, ചില സമയത്ത് കമന്റ്സ് കാണാൻ സാധിക്കില്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ.
നിങ്ങൾക്ക് കമൻസ് നിങ്ങൾക്ക് ചില സമയത്ത് കാണാൻ സാധിക്കില്ല. കമൻസ് ഇടാൻ പറ്റില്ല ആർക്കും. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ നമ്മൾ ഫാമിലി വ്ളോഗ്സ് ആയിട്ട് അങ്ങനെ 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 ചേഞ്ച് ചെയ്യാൻ കൺവേർട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തൊക്കെയാണ്.
അത് കൺവേർട്ട് ചെയ്യണം,
അപ്പൊ ഞങ്ങളെ ഭയങ്കര ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും ഇതിനൊക്കെ ഒരുപാട് നന്ദി.
നന്ദി. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.